Mazha thorum munpe serial ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്. അലീന കുടിക്കാൻ ജ്യൂസുമായി മനുശങ്കറിന്റെ അരികിലേക്ക് പോകുന്നുണ്ട്. നേരെ മനുശങ്കർ തിരിഞ്ഞു നിൽക്കുക. അലീന നേരെ മറന്നു വിളിക്കുന്നുണ്ട്. നേരെ മനുശങ്കർ തിരിഞ്ഞ് അലീനയെ നോക്കുക. അങ്ങനെ അലീനയും മനുശങ്കറും ആദ്യമായി തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. നേരെ മനുശങ്കർ ചോദിക്കുക, എന്നെയാണോ വിളിച്ചത്? നേരം അലീന പറയുന്നുണ്ട്, എന്നിട്ട് പറയുക ഫ്രഷിയായ്മ എന്ന് പറഞ്ഞിട്ട് ജ്യൂസ് ശങ്കറിന്റെ നേരെ നീട്ടുക. അന്നേരം മനുശങ്കർ പറയുന്നുണ്ട്, എന്റെ കൂടെ ഒരാളും കൂടി ഉണ്ടായിരുന്നു. നേരം അലീന പറയുക, സീതാമ്മയുടെ കൂടെ ഉണ്ട്, അമ്മയെ കാണാൻ വന്നതാണോ? നേരം മനുശങ്കർ പറയുക, എനിക്ക് കാണേണ്ട കാര്യമില്ല, മുത്തശ്ശന്റെ ഡ്രൈവറായിട്ട് വന്നതാ. നേരം അലീന തിരിച്ചുകൊണ്ട് പറയുക, ആണോ, ജ്യൂസ് കുടിക്ക്. നേരം മനുഷ്യൻ ജ്യൂസ് കുടിച്ചിട്ട് പറയുന്നുണ്ട്, ആ കൊള്ളാം, അടിപൊളി, thanks. നേരം അലീന പറയുക, welcome. നേരം കുഞ്ഞിരാമനോട് സീതാമ്മ പറയുക, ഞാൻ അവളെ ആരെ ഏൽപ്പിച്ചിട്ട് പോകും, ഞാൻ എന്താ ചെയ്യേണ്ടത്, അവൾക്കും ഒരു ജീവിതം വേണ്ടേ? നേരം കുഞ്ഞിരാമൻ കുറച്ചു നേരം ആലോചിച്ചിട്ട് പറയുക, ഞാനും ഇനി എത്ര നാളുണ്ടെന്ന് അറിയില്ല, പോകാൻ ഒരുങ്ങിയിരിക്കുക, എന്റെ കൈപ്പിടിയിൽ നിന്നും എല്ലാം പോയി. ഇത്രയും പറഞ്ഞിട്ട് കുറച്ച് കാശെടുത്ത് സീതാമ്മയുടെ നേരെ നീട്ടുക. നേരം സീതാമ്മ പറയുന്നുണ്ട്, പൈസയൊന്നും ഞാൻ ഉദ്ദേശിച്ചില്ല, ഇതെന്തിനാ? നേരം കുഞ്ഞിരാമൻ പറയുക, എനിക്ക് മനസ്സിലായി, ഇത് വാങ്ങിക്കോ. നേരം ബ്രിജിതാമ്മ അത് മേടിക്കുന്നുണ്ട്. എന്നിട്ട് കുഞ്ഞിരാമൻ പറയുക, ഞാൻ വേണ്ടത് ചെയ്തോളാം. നേരം ബ്രിജിതാമ്മ പറയുക, എനിക്കൊരു സമാധാനം വേണ്ടേ, എന്റെ ഭാര്യ സൗദാമിനി യാതെ കിടക്കുക, വീണ് വസ്തി പൊട്ടി, ആ കുട്ടി വന്ന് അവളെ നോക്കട്ടെ തൽക്കാലത്തേക്ക്. ഇത് കേട്ട് ബ്രിജിതാമ്മ ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് കുഞ്ഞിരാമൻ പറയുക, കല്യാണം ആലോചിച്ച് നടത്തി കൊടുക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ജോലി. നേരം ബ്രിജിതാമ്മ പറയുന്നുണ്ട്, ആവോ അവള്. നേരം കുഞ്ഞിരാമൻ പറയുന്നുണ്ട്, ഞാൻ ഏറ്റെന്ന് പറഞ്ഞല്ലോ, അപ്പൊ തന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് പോണോ, ഇനിയും ഞാൻ റെഡിയാ. നേരം ബ്രിജിതാമ്മ പറയുന്നുണ്ട്, ഇപ്പം വേണ്ട, ഇവിടെ അവൾക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്, അതിന് അവളുടെ സഹായം ഇല്ലാതെ പറ്റില്ല, പെട്ടെന്ന് തീരുമല്ല, ഇത് കഴിയുമ്പോൾ അയച്ച പോരെ. നേരം കുഞ്ഞിരാമൻ പറയുന്നുണ്ട്, മതി, ഇപ്പോൾ സൗദാമിനെ നോക്കാൻ ഒരു ഹോം നേഴ്സ് ഉണ്ട്, മകന്റെ ഭാര്യയുണ്ട്, പക്ഷെ അവരൊന്നും പോരാ. നേരം ബ്രിജിതാമ്മ പറയുന്നുണ്ട്, ലീന നോക്കിക്കോളൂ. നേരം കുഞ്ഞിരാമൻ പറയുക, ആരും അറിയരുത് അവരുടെ മകളാണെന്ന്, കുടുംബങ്ങൾ തകർന്നു പോവും. നേരം ബ്രിജിതാമ്മ പറയുക, ഇല്ല ആരും അറിയില്ല, അവള് നല്ല മനോധൈര്യമുള്ളവളാ, പറയാൻ പാടില്ലാത്തതൊന്നും അവളുടെ നാവിൽ നിന്നും തോർന്നു പോവില്ല. നേരം കുഞ്ഞിരാമനൊന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും ശങ്കറിനെയും ലീനയുടെ അടുത്തേക്ക് രാമൻ വരുന്നുണ്ട്. ശങ്കറിനോട് പറയുക, എന്നാ നമുക്ക് പോവാം. നേരം കുഞ്ഞിരാമൻ ലീനയെ നോക്കി പറയുന്നുണ്ട്, എന്നാ ഞങ്ങൾ ഇറങ്ങുവാ മോളെ. അലീന ശരിയെന്ന് പറയുക. കുഞ്ഞിരാമൻ കാണാമെന്നും പറയുന്നുണ്ട്. നേരം അലീന ചിരിച്ചുകൊണ്ട് തലയാട്ടുക. ശങ്കർ കയ്യിൽ ഗ്ലാസ് വെച്ചിരിക്കുന്നത് കണ്ട് ലീന പറയുന്നുണ്ട്, ഇങ്ങോട്ട് തന്നെ. നേരം ശങ്കർ ക്ലാസ് കൊടുക്കുന്നുണ്ട്. നേരം ബ്രിജിതാമ്മ പറയുന്നുണ്ട്, ഇവിടെ വന്ന് കാണാനും ജാനുമയ്ക്ക് മനസ്സുണ്ടായല്ലോ, എനിക്കിപ്പോൾ സമാധാനമായി. നേരം കുഞ്ഞിരാമൻ ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നേരം മനുശങ്കരും ഇവരെ നോക്കി ചിരിച്ചിട്ട് ദശിന്റെ അരിയിലോട്ട് പോവുക. എന്നിട്ട് രണ്ടുപേരും കാറിൽ കയറി പോകുന്നുണ്ട്. നേരം കുഞ്ഞിരാമൻ ലീനയെ കണ്ടതും എല്ലാം ആലോചിച്ചുകൊണ്ട് കാറിലിരിക്കുന്നുണ്ട്. ഇത് കണ്ട് മനുശങ്കർ ചോദിക്കുക, ദശ എവിടെയാണ്, ഇത് ഏത് ലോകത്താ? നേരം കുഞ്ഞിരാമൻ പറയുന്നുണ്ട്, നീ ആ പെൺകുട്ടിയെ ശ്രദ്ധിച്ചായിരുന്നോ? നേരം മനുശങ്കർ പറയുക, ആ നല്ല ഐശ്വര്യമുള്ള കുട്ടിയല്ലേ, ഏതോ നല്ല കുടുംബത്തിൽ ജനിച്ച കുട്ടിയാന്നേ പറയുള്ളൂ, അതും ഓർഫണാണോ മുത്തശ്ശ? നേരെ കുഞ്ഞിരാമൻ പറയുന്നുണ്ട്, ആണോന്ന് ചോദിച്ചാൽ ആണ്, ഭൂമിയിൽ എല്ലാവരും അനാഥരാ. എന്നിട്ട് കുഞ്ഞിരാമൻ ഫിലോസഫി ഒക്കെ പറയുക. നേരെ മനുഷ്യങ്ങൾ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മുത്തശ്ശ. നേരെ കുഞ്ഞിരാമൻ പറയുന്നുണ്ട്, നിനക്കറിയാമോ സ്ത്രീക്ക് ഇനി അധികം ആയുസില്ല, അവരുടെ രോഗമാ, ഇവര് നോക്കിക്കൊണ്ടിരുന്ന അനാഥരെയെല്ലാം വേറെ വേറെ അനാഥാലയങ്ങളിലേക്ക് വെച്ചുകൊണ്ടിരിക്കുക. നേരെ മനുഷ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശൻ അവർക്ക് പൈസ എന്തെങ്കിലും കൊടുത്തോ? കുഞ്ഞിരാമൻ പറയുന്നുണ്ട്, എന്റെ കയ്യിലുണ്ടായിരുന്നത് കൊടുത്തു, പക്ഷെ കടം തീരത്തില്ല. നേരെ മനുഷ്യർ പറയുന്നുണ്ട്, എന്നോട് ചോദിച്ചുകൂടായിരുന്ന മുത്തശ്ശ. നേരം കുഞ്ഞിരാമൻ പറയുന്നുണ്ട്, നീ വേണം ആ കടങ്ങളൊക്കെ തീർക്കാൻ. നേരം മനുഷ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇനി എത്രയുണ്ട് കൊടുക്കാൻ? നേരം പറയുന്നുണ്ട്, കണക്ക് പറഞ്ഞാൽ തീരില്ല മോനെ. നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആ പെൺകുട്ടീനെ ദത്തെടുക്കാമോ? കുഞ്ഞിരാമൻ ചോദിക്കുക. നേരം മനുഷ്യങ്ങൾ പറയുക, ദത്തെടുക്കാനോ? മുത്തശ്ശൻ എന്താ ഈ പ്രാന്ത പറയുന്നേ? നമ്മുടെ വീടിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഇഷ്ടം പോലെയുണ്ട്, പിന്നെന്തിനാ വേറൊരാളെ കൂടി ദത്തെടുക്കുന്നേ? ഇത് വീട്ടിലെങ്ങാനും ചെന്ന് പറഞ്ഞാലേ മുത്തശ്ശന്റെ കിളി പോയെന്ന് എല്ലാരും പറയും. കുഞ്ഞിരാമൻ പറയുന്നുണ്ട്, അങ്ങനെയല്ലടാ മോനെ, ഈ ദത്തെടുക്കല് നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി. നേരം മനുഷ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഈ ദത്തെടുത്തിട്ട് നമ്മൾ എവിടെ കൊണ്ടുപോയി നിർത്തും? കുഞ്ഞിരാമൻ പറയുന്നുണ്ട്, വീട്ടിൽ നിൽക്കട്ടെ, സൗദാമിനി തലയിൽ പ്ലാസ്റ്റർ ഇട്ട് കിടക്കുവല്ലേ, അവളെ നോക്കാൻ ഒരാളായി നിൽക്കട്ടെ. നേരം മനുഷ്യങ്കർ പറയുന്നുണ്ട്, ആ അത് നല്ല ഐഡിയ ആണ്. നേരം കുഞ്ഞിരാമൻ പറയുന്നുണ്ട്, അവൾക്ക് പ്രായമായവരെ നോക്കാൻ നല്ലവണ്ണം അറിയാം, അതൊന്ന് കാണട്ടെടാ മോനെ. നേരം മനുഷ്യങ്കർ പറയുന്നുണ്ട്, എന്നാ പിന്നെ ഇപ്പോഴേ വിളിച്ചോണ്ട് പോരാമായിരുന്നില്ലേ? മുത്തശ്ശിയുടെ കാര്യം വലിയ കഷ്ടത്തില്ല, എന്റെ അമ്മയും നല്ലവണ്ണം നോക്കത്തില്ല. നേരം കുഞ്ഞിരാമൻ പറയുന്നുണ്ട്, ഇപ്പോൾ ആ കുട്ടിക്ക് വരാൻ പറ്റത്തില്ല മോനെ, കുറച്ച് ജോലി തീർക്കാനുണ്ടെന്ന്. ഇത് കഴിയുമ്പോൾ പ്രിജിതാമ്മ വിളിക്കാം, അപ്പോൾ നീ പോയി കൂട്ടിക്കൊണ്ട് വരണം. അന്നേരം പ്രിജിതാമ്മയുടെ കാല് തടവി കൊടുത്തോണ്ട് നിൽക്കുക ലീന. ലീന പറയുന്നുണ്ട്, അമ്മയുടെ കാലിൽ നല്ല നീരുണ്ടല്ലോ. പ്രിജിതാമ്മ പറയുന്നുണ്ട്, അതെ മോളെ. നേരം അലീന പ്രിജിതാമ്മയോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ വന്നിട്ട് പോയത് ആരാ മമ്മി? നേരം പ്രിജിതാമ്മ ഒന്നും പറയാണ്ട് ലീനയെ തന്നെ നോക്കുന്നുണ്ട്. നേരം അലീന ചോദിക്കുന്നുണ്ട്, പ്രായമായ ആള് എന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചില്ലേ? കേട്ട് പ്രിജിതാമ്മ പറയുന്നുണ്ട്, എന്നെ കണ്ടിട്ട് മനസ്സ് നിറഞ്ഞിട്ടാ അങ്ങനെ ചെയ്തത്. നേരം അലീന പറയുന്നുണ്ട്, എന്റെ നെറുകയിൽ നിന്നും തരിപ്പ് കാൽപാദം വരെ പോയി, കറണ്ട് അടിച്ചതുപോലെ എനിക്കങ്ങനെ ഇതുവരെ തോന്നിയിട്ടേ ഇല്ല. കേട്ട് പ്രിജിതാമ്മ പറയുന്നുണ്ട്, എല്ലാ അനുഗ്രഹങ്ങളും നിനക്ക് തന്നിട്ടാ പോയത്. നേരം അലീന ചോദിക്കുന്നുണ്ട്, ഇത് ആരെന്ന് പറഞ്ഞില്ലല്ലോ. നേരം പ്രിജിതാമ്മ പറയുക, ഇത് അത് ഞാൻ പറയാം. നേരം അലീന അതിൽ നിന്നും ചിരുത്തുന്നുണ്ട്. എന്നിട്ട് പ്രിജിതാമ്മ അലീനയോട് പറയുന്നുണ്ട്, കുഞ്ഞിരാമൻ മേനോൻ എന്റെ ഗ്രാൻഡ് ഫാദർ. കേട്ട അലീന ഞെട്ടുന്നുണ്ട്. എന്റെ ഗ്രാൻഡ് ഫാദർ എന്ന് പറയുമ്പോൾ ഇത് പ്രിജിതാമ്മയോട് ചോദിക്കുക. നേരം പ്രിജിതാമ്മ പറയുക, എന്റെ മുത്തശ്ശൻ. കേട്ട അലീന തെറ്റിദ്ധരിച്ച് നിൽക്കുക. പ്രിജിതാമ്മ പറയുന്നുണ്ട്, അമ്മയുടെ അച്ഛൻ. നേരം അലീന കുഞ്ഞിരാമനെ ഓർക്കുന്നുണ്ട്. പ്രികെ തൊട്ട് അനുഗ്രഹിച്ചതെല്ലാം എടുക്കുക, കണ്ണൊക്കെ നിറയുന്നുണ്ട്. നേരം പ്രിജിതാമ്മ പറയുക, നീ എന്നോട് പലപ്പോഴും ചോദിച്ചിട്ടില്ലേ എന്റെ അമ്മ ആരാണെന്ന്? അപ്പോഴെല്ലാം എന്നെ സമാധാനിപ്പിച്ചിട്ടുമുണ്ട്, സമയമാകട്ടെ പറയാമെന്ന്. നേരം അലീന ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ മകളാണോ എന്റെ അമ്മ? പ്രിജിതാമ്മ പറയുന്നുണ്ട്, അതെ. നേരം അലീന കരയുന്നുണ്ട്. പ്രിജിതാമ്മ പറയുക, നിനക്ക് ജന്മം തന്ന സ്ത്രീ എന്റെ സ്വന്തം അമ്മ, ആ വീട്ടിലേക്കാ ഞാൻ നിന്നെ പറഞ്ഞയക്കാൻ പോകുന്നത്. നേരം അലീന അറിഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഇപ്പോൾ എനിക്ക് എന്റെ അമ്മയെ കാണാം, അമ്മയോട് മിണ്ടാം, ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് വേണമെങ്കിൽ ഒന്ന് തൊടാം അല്ലേ മമ്മി? അറിഞ്ഞുകൊണ്ട് ലീന പ്രിജിതാമ്മയോട് പറയുക. നേരം പ്രിജിതാമ്മ പറയുന്നുണ്ട്, ഉവ്വ്, നിനക്ക് നിന്റെ അമ്മയെ കാണാം, സംസാരിക്കാം, നിനക്ക് നിന്റെ കൂടപ്പിറപ്പുകളെ കാണാം, അവരോടും സംസാരിക്കാം, അവരെ സ്പർശിക്കാം. ഇതെല്ലാം കേട്ട് അലീനയുടെ മനസ്സ് സന്തോഷിക്കുന്നുണ്ട്. നേരം പ്രിജിതാമ്മ പറയുന്നുണ്ട്, പക്ഷേ നീ എനിക്ക് ഒരു വാക്ക് തരണം, നീ അമ്മയുടെ മകളാണെന്ന സത്യം അവരെ ആരെയും അറിയിക്കില്ല എന്ന്. ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം നീ വളരെ വർഷങ്ങൾക്ക് മുമ്പേ മരിച്ചുപോയ മകളാണ്. ഇത് കേട്ട അലീന ഒക്കെ വിഷമിക്കുന്നുണ്ട്. നേരം പ്രിജിതാമ്മ പറയുന്നുണ്ട്, നീയും അവർക്കുമിടയിൽ ചില്ല് ഭിത്തിയുണ്ടെന്ന കാര്യം നിനക്ക് ഓർമ്മ വേണം.
അവരെല്ലാം നിനക്ക് വളരെ വേണ്ടപ്പെട്ടവരാണെന്ന് തോന്നും, അത് സത്യവുമാണ്. പക്ഷേ നീ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരുമല്ല. നീ എന്ന സത്യം ജീവിച്ചിരിക്കുന്നേയില്ല. നീ ജീവനോടെ ഉണ്ടെന്നറിഞ്ഞ തകർന്നു പോകുന്നൊരു കുടുംബമാണത്. അതുകൊണ്ട് നീ ആരാണെന്ന് അവർ ഒരിക്കലും അറിയരുത്. എനിക്ക് എന്റെ മോളെ വാക്ക് തരണം. കൈ തൊട്ട് സത്യം ചെയ്യാൻ പറയുക. നേരം അലീന ഇസ്ലാമിയുടെ കയ്യിൽ തൊട്ട് സത്യം ചെയ്യുന്നുണ്ട്. നേരം അലീന അങ്ങാണ്ട് ഇസ്ലാം പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അന്നേരം രേവതിക്കുട്ടി ചിന്നുമോളെ ഉറക്കുന്നുണ്ട്. അലീനയെ കണ്ട് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, എന്നതായി ആലോചിച്ച് കൂട്ടുന്നേ, എത്ര നേരമായി ഈ ഇരിപ്പ്? നേരം അലീന പറയുന്നുണ്ട്, എനിക്ക് എന്ത് ചെയ്യാന്ന് അറിയാത്തത് പോലെ തോന്നുക. ഇത്ര നാളും എനിക്കറിയാമായിരുന്നു ഓരോ ദിവസവും എന്തൊക്കെ ചെയ്യണമെന്ന്. നേരം രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, അമ്മ പറഞ്ഞത് കേട്ടിട്ടാണോ ഇത്രയും വിഷമം? ചേച്ചിക്ക് വലിയ ആഗ്രഹമായിരുന്നല്ലോ ചേച്ചിയുടെ അച്ഛനും അമ്മയും ആരാണെന്ന് അറിയാനും അവരെ കാണാനും ഒക്കെ അമ്മയോട് ചേച്ചി ചോദിക്കുമായിരുന്നല്ലോ. അന്നേരം അലീന പറയുന്നുണ്ട്, പക്ഷെ അതൊക്കെ ഇങ്ങനെയാവുമെന്ന് വിചാരിച്ചില്ല. സ്വന്തം അമ്മയുടെയും കൂടപ്പിറപ്പുകളുടെയും ബന്ധുക്കളുടെയും കൂടെ വാസിയെ പോലെ ജീവിക്കേണ്ടി വരിക. അവർക്കാർക്കും അറിയില്ല ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന്, ഒരിക്കലും അറിയിക്കാനും പാടില്ല മരണം വരേക്കും. നേരം രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരിക്കൽ അവരെല്ലാം അറിയണ്ടേ, ഇതല്ലേ ശരി, എന്നാലല്ലേ നമുക്കൊരു നീതി കിട്ടത്തുള്ളൂ. നേരം അലീന പറയുന്നുണ്ട്, പക്ഷെ മമ്മി പറയുന്നത്. നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, മമ്മി വേറെന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടാവും. നേരം അലീന പറയുന്നുണ്ട്, അവരുടെ കൂടെ അവരൊന്നും അറിയാതെ അവരുടെ ദാസിയായിട്ട് ജീവിക്കാന്ന് വെച്ചാൽ അതെനിക്ക് താങ്ങാൻ പറ്റുമെന്ന് അറിയില്ല. നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, ശരിയാ, നമുക്ക് സങ്കടം വരും. നേരം അലീന പറയുന്നുണ്ട്, എന്നെപ്പോലെ എനിക്കവിടെ നല്ല പെരുമാറ്റവും സ്നേഹവും ഒക്കെ കിട്ടുമായിരിക്കും അല്ലേ, അതോ എല്ലാരും എന്നെ വെറുക്കുവോ? നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, ചേച്ചി വേറൊരു സൈഡിൽ നിന്നും ആലോചിച്ച് നോക്കി, ചേച്ചി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചേച്ചിയുടെ കയ്യിലാ ആ ഫാമിലിയുടെ മുഴുവൻ താക്കോലും. ചേച്ചി വിചാരിച്ച ആ കുടുംബം തകർന്നു പോകും. കേട്ട് അലീന പറയുന്നുണ്ട്, നമ്മള് അങ്ങനെയൊക്കെ ചെയ്യുവോടി? രേവതിക്കുട്ടി അന്നേരം പറയുക, ചെയ്യരുത്, പക്ഷേ ചെയ്യാൻ പറ്റുമെന്ന് ഓർമ്മ വേണം. ഞാൻ ഒരുത്തി വിചാരിച്ചു കഴിഞ്ഞാൽ തരിപ്പണമാക്കാൻ പറ്റും. അവരുടെ അഹങ്കാരവും ആഡംബരവും സകല ജാടുകളുമെന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് ജീവിച്ച ചേച്ചിക്ക് അവിടെ എന്ത് വന്നാലും പിടിച്ചു നിൽക്കാൻ പറ്റും. ബോംബ് നമ്മുടെ കയ്യിലല്ലേ ചേച്ചി. ഇതൊക്കെ കേട്ട് അലീനാകെ വിഷമിച്ച് നിൽക്കുക. എന്നിട്ട് പറയുക, എനിക്ക് ബോംബൊന്നും വേണ്ട, ആരെയും ദേഷ്യപ്പെടുത്തുകയും വേണ്ട, ആഹാരം കിട്ടിയില്ലെങ്കിലും നമുക്ക് സഹിക്കാൻ പറ്റും, പക്ഷെ സ്നേഹം കിട്ടിയില്ലെങ്കിൽ ശ്വാസം മുട്ടി മരിച്ചു പോകും. നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, എനിക്കും ഉണ്ടാവും ചേച്ചിയെ പോലെ ഒരു കഥ അല്ലേ ചേച്ചി? ഏതെങ്കിലും ഒരമ്മ പ്രസവിച്ചതല്ലേ എന്നെയും, ആ അമ്മയല്ലേ എന്നെ ഇവിടെ ഉപേക്ഷിച്ചു പോയത്? പൊന്നുമോക്കം കാണും അങ്ങനെ ഒരു അമ്മ. മോളെ നോക്കിയിട്ട് പറയും, ഒരു കണക്കിന് നോക്കിയാ ചേച്ചിയുടെ ഭാഗ്യം ഇത്, ചേച്ചിക്ക് ചേച്ചിയുടെ അമ്മയെ കാണാമല്ലോ, അവരുടെ കൂടെ താമസിക്കാമല്ലോ, ചിലപ്പോ അവരെ നമ്മുടെ പ്രജിതാമ്മയെ പോലെ സ്നേഹമുള്ളവരാണെങ്കിലോ. നേരം അലീന പറയുന്നുണ്ട്, ഒന്നും അറിയില്ല. നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, വലിയ പണക്കാരല്ലേ ചേച്ചി, വീടും വലിയ മാളികയൊക്കെ ആയിരിക്കും, വീട് തന്നെ കൈതയ്ക്കൽ മാളിക വീടെന്നല്ലേ. നേരം അലീന പറയുന്നുണ്ട്, വീട് വലുതോ ചെറുതോ ആയിക്കോട്ടെ, അവരുടെ മനസ്സിന് വലിപ്പം ഉണ്ടായിരുന്ന മതിയായിരുന്നു. നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, നല്ല മനുഷ്യരായിരിക്കും, അല്ലെങ്കിൽ അമ്മ ചേച്ചീനെ അങ്ങോട്ട് അയക്കില്ലല്ലോ. നേരം അലീന ചോദിക്കുന്നുണ്ട്, നല്ല മനുഷ്യരാണോ എന്നെ കൊണ്ടുവന്ന് ഒരു അനാഥാലയത്തിൽ തള്ളിയത്? ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.